മഹാനായ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ, മക്കളെ, നിങ്ങൾ പത്തു പേരുണ്ട് എന്നതല്ല എൻ്റെ ധൈര്യം. ഫല്ലാഹു ഖൈറുൻ ഹാഫിള, എന്നെ ഏറ്റവും നന്നായി സംരക്ഷിക്കാൻ, എനിക്ക് കാവലേകാൻ എൻ്റെ പടച്ച റബ്ബുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പിന്നെ നിങ്ങൾ പോയിട്ട് യൂസുഫിനെയും അതുപോലെ തന്നെ യൂസുഫിനെയും ബിന്യാമീനെയും തെരഞ്ഞു പോവുക എന്ന് പറഞ്ഞ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞയക്കുമ്പോൾ ബിന്യാമീനെ ജയിലിലേക്ക് അല്ലെങ്കിൽ കൊട്ടാരത്തിലേക്ക് വിളിക്കുന്നുണ്ടെന്നും അവൻ്റെ പക്കൽ ഇങ്ങനൊരു അബദ്ധം സംഭവിച്ചിട്ടുണ്ടെന്നും അവനെ വിട്ടുതരണം എന്നും പറയുമ്പോൾ യാക്കൂബ് നബി പറയുന്നത്, മക്കളെ, പത്ത് ആളുകൾ നിങ്ങളുണ്ടായിട്ടും യൂസുഫിനെ കൊണ്ടുപോയി നിങ്ങൾ എന്താണ് ചെയ്തതെന്ന കാര്യം എനിക്ക് നന്നായിട്ട് ബോധ്യമുണ്ട്. ഇനി ഈ കുട്ടിയെ കൂടെ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എനിക്കൊരു ധൈര്യമില്ല. ഫല്ലാഹു ഖൈറുൻ ഹാഫിള, അള്ളാഹുവാണ് ഏറ്റവും നന്നായി സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ പടച്ച റബ്ബിൽ ഏൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ സഹോദരന്മാരെ, ആ രണ്ട് മക്കളും ഏറ്റവും സേഫായിട്ട് ആ പിതാവിൻ്റെ കൈകളിലേക്ക് തിരിച്ചു വരുന്നതാണ് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ പടച്ച റബ്ബ് നൽകാത്ത ഒന്നും നമ്മുടെ കയ്യിലില്ല. ഒന്നുമില്ലാതെ വന്നവരാണ് നമ്മളെല്ലാവരും. നമ്മെപ്പോലെ ഒരുപാട് മനുഷ്യന്മാരുണ്ടായിരുന്നു, നല്ല ക്വാളിഫൈഡായ നല്ല സ്കിൽഡായിട്ടുള്ള ആളുകൾ ഉണ്ടായിട്ടും അവർക്ക് നമ്മ നമ്മളെത്തിപ്പെട്ട പ്രൊഫഷനിൽ എത്തിപ്പെടാതെ പോയി എന്നുണ്ടെങ്കിൽ സ്കിൽസ് അല്ല പ്രധാനം, അയാളുടെ മറ്റെന്തെങ്കിലും സംഗതിയല്ല പ്രധാനം, പടച്ച റബ്ബിൻ്റെ തൗഫീഖാണ്.